മമ്മൂട്ടിയുടെ ഭ്രമയുഗം പ്രതീക്ഷയ്ക്കപ്പുറത്തെ വിജയമായിരിക്കുകയാണ്. കേരളത്തിന് പുറത്തും ഭ്രമയുഗം ചർച്ചയാകുകയാണ്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ മമ്മൂട്ടി വേഷമിട്ട ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. തമിഴ്നാട്ടിൽ 73 ലക്ഷമാണ് ഓപ്പണിംഗ് വീക്കെൻഡിൽ ഭ്രമയുഗത്തിന് ലഭിച്ചതെന്നാണ് സിനി ട്രാക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. റിലീസിന് നേടിയത് 13.6 ലക്ഷമാണ്. വെള്ളിയാഴ്ച 9.2 ലക്ഷം നേടിയപ്പോൾ ശനിയാഴ്ച 22 ലക്ഷത്തിലധികം നേടാനായി. ഞായറാഴ്ച 27.3 ലക്ഷവും മമ്മൂട്ടി ചിത്രത്തിന് നേടാനായി എന്നതാണ് റിപ്പോർട്ട്. എന്തായാലും വൻ കുതിപ്പാണ് ഭ്രമയുഗത്തിന്. കറുപ്പിലും വെളുപ്പിലും മാത്രമായിട്ടാണ് ഭ്രമയുഗം സിനിമ ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ആഗോള ബോക്സ് ഓഫീസ് കളക്ഷനിൽ മികച്ച നേട്ടമുണ്ടാക്കുമെന്ന് കരുതുന്ന മമ്മൂട്ടിയുടെ ഭ്രമയുഗം OTTയിൽ എവിടെയായിരിക്കും തിയേറ്റർ റൺ അവസാനിപ്പിച്ച ശേഷം എത്തുക എന്നതാണ് പുതിയ അപ്ഡേറ്റ്. സോണി ലൈവിലായിരിക്കും മമ്മൂട്ടിയുടെ ഭ്രമയുഗത്തിന്റെ OTT release എന്നാണ് ഇംഗ്ലീഷ് ജാഗ്രൻ റിപ്പോർട്ട് ചെയ്യുന്നത്.